നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വെള്ളിക്കുളങ്ങരയിലെ സന്ദർശനത്തിൽ ആള് കുറഞ്ഞതിൽ കഴിഞ്ഞ ദിവസം പ്രവർത്തകരോട് Suresh gopi പൊട്ടിത്തെറിച്ചിരുന്നു. എന്താണ് ബൂത്തിന്റെ ജോലിയെന്നും ആളില്ലാത്തിടത്തേക്ക് എന്നെ എന്തിനാണ് കൊണ്ടുവന്നതെന്നും Suresh gopi കഴിഞ്ഞ ദിവസം പരസ്യമായി ചോദിച്ചത് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ബൂത്ത് പ്രവർത്തകർ സഹായിച്ചില്ലെങ്കിൽ തിരുവനന്തപുരത്തേക്ക് പോകുമെന്നും Suresh gopi പറഞ്ഞിരുന്നു. ഈ വിഷയത്തിൽ അദ്ദേഹം ഇപ്പോൾ വിശദീകരണം നൽകിയിരിക്കുകയാണ്. ആള് കുറഞ്ഞതിനല്ല, ഇരുപത്തിയഞ്ച് ആളുകളെ വോട്ടർ പട്ടികയിൽ ചേർക്കാത്തതിനാലാണ് പ്രവർത്തകരോട് ക്ഷോഭിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. എടുക്കേണ്ട പണി പ്രവർത്തകർക്ക് എടുക്കാത്തത് കൊണ്ടാണ് ശകാരിച്ചത്. ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഇരുപത്തിയഞ്ച് ആളുകളെ വോട്ടർ പട്ടികയിൽ ചേർത്തിരുന്നില്ല. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുക എന്നത് അമിത് ഷാ ഏൽപ്പിച്ച ഉത്തരവാദിത്തമാണ്. അദ്ദേഹം ഏൽപ്പിച്ച കർത്തവ്യം ഞാൻ ചെയ്യുന്നു എന്നേ ഉള്ളൂ. അവിടെ ആള് കൂടിയിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. ആളില്ലായിരുന്നു എന്ന് പ്രചരിപ്പിച്ചത് ആരെന്ന് എല്ലാവർക്കും അറിയാം. കോളനിയിൽ വന്നപ്പോൾ ആളുണ്ടായിരുന്നു. അത് വീഡിയോ കാണിച്ച് തെളിയിക്കണോ എന്നും Suresh gopi ചോദിച്ചു. അണികൾ ചെയ്യാനുള്ള ജോലി അവർ ചെയ്തില്ലെങ്കിൽ എനിക്ക് എന്റെ ജോലി ചെയ്യാനാകില്ല. നാളെ ജയിച്ചു കഴിഞ്ഞാലും പാർട്ടി അണികളാണ് എന്തെല്ലാം വിഷയങ്ങളുണ്ടെന്ന് എന്റെ അടുത്ത് എത്തിക്കേണ്ടത്. ഈ വക്രം കൊണ്ടൊന്നും ജനങ്ങളെ ഇനി കബളിപ്പിക്കാൻ കഴിയില്ലെന്നും Suresh gopi പറഞ്ഞു. കെ മുരളീധരനെതിരെ സുരേന്ദ്രന്റെ ശിഖണ്ഡി പ്രയോഗത്തോടുള്ള ചോദ്യത്തിന് അത് അവരോട് ചോദിക്കണമെന്ന് Suresh gopi പറഞ്ഞു. അങ്ങനെ ഒരു വിഷയം എനിക്കറിയില്ല, പറയുന്നവർ തന്നെയാണ് അത് വിശദീകരിക്കേണ്ടത്. അവരെല്ലാം സ്ഥാനാർത്ഥികളാണ്, ശത്രുക്കളല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ പ്രജാവിമർശനത്തോടെ അതൊക്കെ അവർ ചോദ്യം ചോദിച്ചു, ഉത്തരം കണ്ടെത്തട്ടെ എന്നും അദ്ദേഹം പ്രതികരിച്ചു. താൻ വികസനത്തിന്റെ രാഷ്ട്രീയമാണ് സംസാരിക്കുന്നത്, വിമർശകർക്ക് ഉത്തരം നൽകാനല്ല നിൽക്കുന്നതെന്നും Suresh gopi പറഞ്ഞു. എത്ര അടിച്ചമർത്താൻ ശ്രമിച്ചാലും ഉയർത്തെഴുന്നേൽക്കുമെന്നും Suresh gopi വ്യക്തമാക്കി. ഇന്നലെയാണ് ശാസ്താംപൂർവം ആദിവാസി കോളനിയിലെത്തിയ Suresh gopi B J P പ്രവർത്തകരോട് ക്ഷുഭിതനായത്. ഇരുപത്തിയഞ്ച് പേരുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ ചേർത്തിരുന്നില്ലെന്ന് അറിഞ്ഞതോടെ സ്ഥലത്തെ ബൂത്ത് ഏജന്റുമാർക്കും പ്രവർത്തകർക്കും എന്താണ് ജോലിയെന്ന് Suresh gopi ചോദിച്ചു. സ്ഥലത്ത് പാർട്ടി പ്രവർത്തകരുടെ എണ്ണം കുറഞ്ഞതിന്റെ പേരിൽ സ്ഥലത്തുനിന്ന് മടങ്ങാനൊരുങ്ങുകയും ചെയ്തു. എന്നെ സഹായിച്ചില്ലെങ്കിൽ നാളെ ഞാൻ തിരുവനന്തപുരത്തേക്ക് പോകും, അവിടെ പോയി രാജീവ് ചന്ദ്രശേഖരന് വേണ്ടി പ്രവർത്തിച്ചോളാം എന്നും Suresh gopi B J P പ്രവർത്തകരോട് പറഞ്ഞിരുന്നു.